ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ ഇത് ഈ സംഭവമല്ലേ, ഈ L E D bulb കേടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഒരു ഒരു അഞ്ച് പൈസ ചിലവില്ലാണ്ട് ഇത് നമുക്ക് എങ്ങനെ നേരാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഇതെല്ലാം ചെയ്ത് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ നിങ്ങളോട് ഇത് കാണിക്കണത്. അപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും അറിയാം, ഉറപ്പുണ്ട്, കാരണം ഇത് റെഡി ആവും എന്നുള്ളത് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റായിട്ട് കാണിക്കണത്. അപ്പോൾ അതിനാദ്യം നമ്മളിത് ഈ വീട്ടിൽ ഒരു ഷോൾഡർ ഉണ്ടായിരുന്നതാണ്, സോറി ഹോൾഡർ ഉണ്ടായിരുന്നതാണ്. ഈ സാധനം ഞാൻ അയച്ചെടുത്തിട്ടുണ്ട്, ചുമരുന്ന് അയച്ചെടുത്താണ്. നേരെ ഞാൻ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നേരെ ഞാൻ ഇതിലേക്ക് വയറ് കൊടുത്തിട്ടുണ്ട്. ഈ പ്ലഗിലേക്ക് പ്ലഗിലേക്ക് വയറ് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിൽ ഈ ബൾബ് വെച്ചു. ഈ ബൾബ് വെച്ചതിന് ശേഷം ഇതിപ്പോൾ എങ്ങനെ അഴിക്കാന്ന് വെച്ചാൽ അഴിക്കാൻ എളുപ്പമാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാവില്ലേ, അപ്പോൾ ഇതിൽ രണ്ട് തട്ട് ഇങ്ങനെ കൊടുത്താൽ മതി. ഞാൻ ഈ സാധനം കൊണ്ട് രണ്ട് തട്ട് നാല് പുറം കൊടുത്തപ്പോൾ ഈ സാധനം അഴിഞ്ഞു വന്നു. അതിന് ശേഷം നമ്മൾ ഇത് ചെക്ക് ചെയ്യണുണ്ട്. ചെക്ക് ചെയ്യണ വെച്ചാൽ അധികം ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവമൊന്നും കേട് വരില്ല. കാരണം ഇത് അധികം കേട് വരുന്നത് ഈ ബൾബുകളിലത്തെ ഏതെങ്കിലും ഒന്നായിരിക്കും. അപ്പോൾ ഞാനിത് ഇതിൽ ഇത് നിങ്ങൾ ഇത് നിങ്ങളുടെ അടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മൾ ഇത് ഇങ്ങനെ ടെസ്റ്റ് ചെയ്താൽ തന്നെ അറിയും, സംഭവം പെട്ടെന്ന് അറിയും. അപ്പോൾ ഞാൻ ഇത് എന്താ പൂർണ്ണമായിട്ട് പറഞ്ഞു തരുന്നത് വെച്ചാൽ എല്ലാം കൂടി ഒന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ എല്ലാം മനസ്സിൽ എല്ലാവർക്കും കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് ഒരു അഞ്ച് പൈസ ചിലവില്ലാണ്ട് നമുക്കിത് എങ്ങനെ നേരാക്കാൻ നോക്കാം. അപ്പോൾ ഇത് ഞാൻ ഇരുന്നൂറ് വോൾട്ടിലിട്ടിട്ടുണ്ട്. ഇരുന്നൂറ് വോൾട്ടിലിട്ടതിന് ശേഷം ഞാനിത് ഈ നെഗറ്റീവും പോസിറ്റീവും നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ളത് കാണും. ചുവട്ടിൽ പോസിറ്റീവും മേലെ നെഗറ്റീവുമാണ്. ഈ നെഗറ്റീവും പോസിറ്റീവ്, ഇതാണ് നെഗറ്റീവ്, ഇത് പോസിറ്റീവുമാണ്. അപ്പോൾ ഇത് രണ്ടും ഇതിൽ വയറ് വരുന്ന ഭാഗമുണ്ടല്ലോ, അതിലേക്ക് രണ്ടും കണക്ട് ചെയ്തപ്പോൾ പോസിറ്റീവും നെഗറ്റീവും ആയിട്ട് കണക്ട് ചെയ്തപ്പോൾ ആ കറുപ്പ് നെഗറ്റീവിലും ചുവപ്പ് പോസിറ്റീവിലും വെച്ച് കൊടുത്തപ്പോൾ നമുക്ക് ഇതിൽ കറക്റ്റായിട്ട് കിട്ടി. ഏത് ഇരുന്നൂ നൂറ്റി ഇരുപത് വോൾട്ട് ഇതിൽ കാണിക്കുന്നുണ്ടായിരുന്നു. നൂറ്റി ഇരുപത് നൂറ്റി ഇരുപതിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്കിത് കേടൊന്നുമില്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ബൾബ് ഇതിലേക്ക് ആദ്യം ഫിറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇതിൽ ടെസ്റ്റ് ചെയ്യാൻ. ഇതിലിങ്ങനെ ഫിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതിൽ ഞാൻ ഫിറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇനി നമുക്ക് ഇത് ഈ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടല്ലോ, അതോ ഈ രണ്ട് സൈഡിൽ കാണുന്ന ഒരു പോസിറ്റീവ് പ്ലസ് ഒരു മൈനസ്, ഈ പ്ലസ്സും മൈനസും നമ്മൾ കറക്റ്റായിട്ട് പ്ലസും മൈനസും വെച്ച് കൊടുക്കുക, നെഗറ്റീവും പോസിറ്റീവും വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ ഇതിൽ ഈ പ്രോ ഇത് വെച്ച് കൊടുക്കുക. ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഇതിൽ കാണിക്കണത് നൂറ്റി ഇരുപതിൻ്റെ ഉള്ളിലാണെങ്കിൽ, അപ്പോൾ ഞാൻ നെഗറ്റീവും പോസിറ്റീവും ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പന്ത്രണ്ട് പതിനൊന്ന് പത്ത് നൂറ്റി പത്തൊമ്പത് നൂറ്റി ഇരുപത് കാണിക്കുന്നുണ്ട്. കണ്ടോ, നമ്മളിത് ഇരുന്നൂറ് വോൾട്ടിൽ വെച്ചതിന് ശേഷമാണ് അങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ ആയിരം വോൾട്ടിലാണെങ്കിൽ നമുക്ക് ആയിരം വോൾട്ടിലാണെങ്കിൽ നൂറ്റി പതിനെട്ട് കണ്ടോ അങ്ങനെ കാണിക്കും. അപ്പോൾ നമുക്കത് ഇരുന്നൂറ് വോൾട്ട് വെച്ച് ചെക്ക് ചെയ്യാം. അങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് എന്തോ ഒരു വയർ ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ. ഈ ഒരു വയർ രണ്ടറ്റം എന്തോ അങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, രണ്ടറ്റം. ഇനി നമുക്ക് ഈ നമ്മുടെ ഈ എൽ ഇ ഡി ഉണ്ടല്ലോ, ഈ എൽ ഇ ഡീൻ്റെ ഓരോ അറ്റത്തും രണ്ട് സൈഡിലും ഈ എൽ ഇ ഡീൻ്റെ രണ്ട് സൈഡിലും ഈ വയറൊന്ന് ഷോർട്ട് ചെയ്ത് കൊടുക്കുക. നമുക്കത് നോക്കി നോക്കാം.
ഇപ്പോൾ കണ്ടോ കത്തുന്നുണ്ട് ഈ സാധനം. അപ്പോൾ ഈ ബൾബാണ് ഇതിൽ കേടായത്, ഈ ബൾബ്. ബാക്കിയുള്ള ബൾബൊന്നും ഇങ്ങനെ ഷോർട്ടാക്കുമ്പോൾ കത്തണില്ല. അപ്പോൾ അതിന് അർത്ഥം ഈ ഒരു ബൾബ് ഇങ്ങനെ കത്തുന്നുണ്ടെങ്കിൽ ഈ ഒരു ബൾബ് മാത്രമാണ് കേടാണെന്നാണ്. അപ്പോൾ നമുക്ക് ഈ ബൾബ് ഇതിന്ന് എടുത്ത് മാറ്റാം. ഈ ബൾബ് ഇതിന്ന് എടുത്ത് മാറ്റിയിട്ട് വേറെ led ഇ ഡി ഉണ്ടെങ്കിൽ നമുക്ക് വെക്കാം, അതിന് വേണ്ടി ഷോൾഡറൊക്കെ വേണം. ഇപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഈ ഒരു ബൾബ് എടുത്ത് മാറ്റാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഡിസ്കണക്ട് ചെയ്യണു. ഡിസ്കണക്ട് ചെയ്തു. ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം ഞാനിതാ ഇതാണ് ബൾബ്, ഈ ബൾബാണ്. ഈ ബൾബ് നമുക്ക് ഒന്ന് എടുത്ത് മാറ്റാം. അതിന് വേണ്ടിയിട്ട് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തതിന് ശേഷം ഇത് അതിന് വേണ്ടിയിട്ടൊരു സ്ക്രൂ ഡ്രൈവർ എടുത്തതിന് ശേഷം ഇത് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ പൊളിച്ച് പൊളിച്ച് മാറ്റാം. അപ്പോൾ അങ്ങനെ ഈ മേലത്തെ ഈ സാധനം വന്നിട്ടുണ്ട്, ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ ഇത് കിടക്കണതാ. അപ്പോൾ അത് വന്നിട്ടുണ്ട്. നമുക്കത് രണ്ട് ഷോൾഡ് ചെയ്യാം. ഒരു കമ്പി എടുത്തിട്ട് ഒരു ചെറിയൊരു കമ്പി എടുക്കുക. ഈ വയറിൻ്റെ ചെറിയൊരു കമ്പി എടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ ഷോൾഡ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഒട്ടിച്ച് വെക്കാം. സൂപ്പർ ഗ്ലൂ ഗൺ എന്തെങ്കിലും ഗൺ ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ ഫെവിക്കോളോ അങ്ങനെ എന്തെങ്കിലും വെക്കാം. അങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം, അത് ഈ മറ്റുള്ള ബൾബൊന്നും കേട് വരരുത്. അതേപോലെ ഇത് രണ്ടും ഇങ്ങനെ ഒന്ന് ഷോർട്ട് ചെയ്ത് കൊടുത്താലും മതി. എങ്ങനെയെങ്കിലും ഷോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഷോൾഡറും ഒക്കെ ഉള്ള കാരണം ഞാനിവിടെ ഷോൾഡർ വെച്ചിട്ടാണ് ഷോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഇത് അയൺ ഷോൾഡർ അയൺ ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്കത് എങ്ങനെ നോക്കി നോക്കാം, എന്നിട്ട് നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ ഞാൻ ഈ വയർ എടുക്കണില്ല, പകരം ഞാൻ ഒരു ചെറിയ ഷോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ടാണ് ഇത് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. ഇത് അയണാണ്, ഷോൾഡറിങ് അയണാണ്.
അത് കഴിച്ചാൽ ഉയരം വയ്ക്കോ കുട്ടികൾക്ക്?
അപ്പോൾ ഞാനിത് പ്ലഗ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം.
മുപ്പത് ദിവസത്തെ പാലിന്റെ പൈസ. അപ്പൊ ഞാൻ പെട്ടെന്നു പറയും അമ്മ.
അപ്പോൾ ഞാൻ ഷോൾഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാ ഈ രണ്ടെണ്ണം ഞാൻ ഷോൾഡ് ചെയ്ത് വെച്ചിട്ട് ഉണ്ട്. ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ഇത് ഒന്ന് കത്തിച്ച് നോക്കാം. കണ്ടോ, നല്ല ബ്രൈറ്റ്നെസ് ആയിട്ട് തന്നെ കത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് നേരാക്കാം. ഓക്കെ, കണ്ടോ, നല്ല ബ്രൈറ്റ്നസ് ആയിട്ട് കത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ലൈറ്റ് നേരാക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അറിയാത്തവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ഇപ്പോൾ ഇവിടെ രാത്രിയാണ്. Good night. ആ ഇതാ കണ്ടോ, ഇതാ കത്തുന്നു.
അങ്ങനെ പറഞ്ഞു.